പാലിയേക്കരയിൽ ടോൾ പിരിവ് നിർത്തിവെച്ചെങ്കിലും ഫാസ്ടാഗ് വഴി തുക ഈടാക്കുന്നത് തുടരുന്നു. പ്രതിഷേധിച്ച് യാത്രക്കാർ. ഇന്നലെ രാത്രിയിലാണ് പാലിയേക്കര ടോൾ പ്ലാസയിൽ ടോൾ പിരിവ് നിർത്തിവെച്ച് കളക്ടർ ഉത്തരവിട്ടത്. ദേശീയപാതയിൽ രൂക്ഷമായ ഗതാഗതക്കുരുക്ക് പരിഹരിക്കാത്തതിനെ തുടർന്നാണ് ടോൾ പിരിവ് നിർത്താൻ കളക്ടർ ഉത്തരവിട്ടത്. സുഗമമായ ഗതാഗത സൗകര്യം ഉറപ്പുവരുത്തിയതിനു ശേഷം ടോൾ പിരിക്കാമെന്നതാണ് കളക്ടറുടെ നിലപാട്. ഉത്തരവിട്ടതിനു ശേഷം ഇന്നലെ രാത്രി തന്നെ ടോൾ പിരിവ് നിർത്തിവെച്ചിരുന്നു. ഇതേസമയം ഫാസ്ടാഗ് വഴി തുക ഈടാക്കുന്നത് തുടരുകയാണ്. ഇത് നിർത്തിവെക്കാൻ റവന്യൂ അധികൃതർക്കോ പോലീസിനോ സാധിച്ചിട്ടില്ല. ഇതേ തുടർന്ന് യാത്രക്കാർ പ്രതിഷേധമറിയിച്ചു. കൂടുതൽ വിവരങ്ങളുമായി പുതുക്കാട് നിന്നും സരീഷ് ചേരുന്നു. സരീഷ്, എന്തൊക്കെയാണ് പുതിയ വിശദാംശങ്ങൾ?
ഇന്നലെ രാത്രി എട്ട് പത്തിനാണ് പാലിയേക്കര ടോൾ പ്ലാസയിലെ ടോൾ പിരിവ് താൽക്കാലികമായി നിർത്തിവെക്കാൻ കളക്ടറുടെ ഉത്തരവ് പ്രകാരം നിർത്തിവെച്ച് അത് നടപ്പിലാക്കിയത്. അതിനുശേഷം ഇതുവരെയും ടോൾ പിരിവ് നടന്നിട്ടില്ല. ഇപ്പോൾ സുഗമമായി വാഹനങ്ങൾ ടോൾ പ്ലാസ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയം പതിമൂന്ന് വർഷമായി പാലിയേക്കരയിൽ ടോൾ പിരിവ് ആരംഭിച്ചിട്ട് അതിന് അതിനുശേഷം ആദ്യമായാണ് ദേശീയപാത അതോറിറ്റിയുടെ ഒരു വീഴ്ചയെ തുടർന്ന് പാലിയേക്കര ടോൾ പ്ലാസയിൽ താൽക്കാലികമായെങ്കിലും ഒരു ടോൾ പിരിവ് നിർത്തിവെക്കാൻ ഉത്തരവുണ്ടാവുന്നത്. അത് പ്രാബല്യത്തിൽ വരുന്നതും ആദ്യമായാണ്. ഈ പതിമൂന്ന് വർഷത്തിനിടെ ആദ്യമായാണ് ഇത്തരത്തിലൊരു സംഭവം. ഇത് ദേശീയപാതയിലെ അടിപ്പാത നിർമ്മാണങ്ങളുടെ ഭാഗമായി വരുന്ന ഗതാഗത കുരുക്കിന് ഒരു പരിഹാരം കാണാൻ കഴിയാത്തതിനെ തുടർന്ന് കളക്ടറുടെ ഉത്തരവ് നടപ്പിലാക്കിയിരുന്നു. നേരത്തെ ഈ ഉത്തരവ് പ്രാബല്യത്തിൽ വന്നിരുന്നെങ്കിലും ദേശീയപാത അതോറിറ്റിയും ടോൾ കമ്പനിയും കാലതാമസം ചോദിക്കുകയും ഇതിന് പരിഹാരം കാണാമെന്ന് പറയുകയും ചെയ്തെങ്കിലും അത് നടപ്പിലാകാതെ വന്നതോടെയാണ് കഴിഞ്ഞ ദിവസം രാത്രി ഈ ഉത്തരവ് വീണ്ടും കർശനമായി നടപ്പിലാക്കാനായിട്ട് കളക്ടർ തീരുമാനിക്കുകയും അതുപോലെ തന്നെ അത് നടപ്പിലാക്കുകയും ചെയ്തത്. ഇന്നലെ രാത്രി എട്ട് പത്തിന് റവന്യൂ അധികൃതർ ആണ് ഇവിടെ ടോൾ പ്ലാസയിലെത്തിയ ഉത്തരവ് നടപ്പിലാക്കുകയും ടോൾ പിരിവ് പൂർണ്ണമായും നിർത്തിവെക്കാൻ നിർദ്ദേശം നൽകുകയും ചെയ്തത്. അതുപോലെ തന്നെ ഇന്ന് ഇത് ഈ നേരം വരെ, ഇന്നലെ രാത്രി മുതൽ ഈ നേരം വരെ ടോൾ പിരിവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഇവിടെ തർക്കങ്ങളൊന്നും നിലവിലില്ല. കാരണം വാഹനങ്ങളൊക്കെ സുഗമമായി കടന്നു പോകുന്നു. ടോൾ പിരിവ് സ്ഥിരമായി പോകുന്ന വാഹനങ്ങൾക്ക് മാത്രമേ ഈ ടോൾ പിരിവ് നിർത്തിവെച്ചിട്ട് അറിയാൻ കഴിഞ്ഞിട്ടുള്ളൂ തോന്നുന്നു. കാരണം ഭൂരിഭാഗം വാഹനങ്ങളും അവിടെ ടോൾ ബൂത്തുകളിൽ വാഹനം നിർത്തി ടോൾ പിരിക്കുന്നുണ്ടോ എന്താണ് സംഭവം അറിയാത്ത ഒരു സ്ഥിതി വാഹനയാത്രികർക്കുണ്ട്. അപ്പോ അത് അങ്ങനെ ഒരു കൺഫ്യൂഷനിലാണ് ഇപ്പോൾ വാഹനങ്ങളൊക്കെ ടോൾ പ്ലാസ കടന്നു പോകുന്നത്. ഒരു പരിധിവരെ ഭൂരിഭാഗം വാഹനങ്ങളും ഇതുപോലെ സുഗമമായി തന്നെ കടന്നു പോകുന്നുണ്ട്. രാവിലെ മുതൽ തിരക്ക് അധികം ഇല്ല. കാരണം ഈ രാവിലെ സമയങ്ങളിൽ ദേശീയപാതയിൽ സ്വതവേ തിരക്ക് കുറവാണ്. വൈകിട്ടാണ് തിരക്ക് കൂടുക. കാരണം ഈ ചാലക്കുടി ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾ തൃശ്ശൂർ ഭാഗത്തേക്ക് വരുന്ന ഭാഗങ്ങളിലുള്ള അടിപ്പാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് സിഗ്നലുകളും ഒക്കെ കടന്നു വേണം ഈ വാഹനങ്ങളെല്ലാം ടോൾ പ്ലാസയിലെത്താൻ. അപ്പോൾ പുതുക്കാട് നിന്നുള്ള സിഗ്നൽ കടന്ന് ഒരുപാട് വാഹനം കൂട്ടമായി എത്തുന്നതാണ് ഈ ടോൾ പ്ലാസയിൽ തിരക്ക് വർദ്ധിക്കാൻ കാരണം. അതുപോലെ ആമ്പല്ലൂരിൽ അടിപ്പാത നിർമ്മാണം ഒരു തിരക്ക് വർദ്ധിക്കാൻ കാരണമാകുന്നുണ്ട്. ഇത്തരത്തിൽ വാഹനങ്ങൾ കടന്നു വരുമ്പോൾ ഒരു ഒരുപാട് വാഹനങ്ങൾ കടന്നു വരുമ്പോൾ കാത്തു നിൽക്കേണ്ട അവസ്ഥ. ടോൾ പ്ലാസയിലെ ഓരോ ബൂത്തുകളിലും നീണ്ട നിര തന്നെ വരാറുണ്ട്. ഇത്തരമൊരു സാഹചര്യം, ടോൾ കൊടുത്ത് അമിതമായ ടോൾ കൊടുത്ത് വരുന്ന വാഹനങ്ങൾക്ക് കൃത്യമായി കടന്നു പോകാൻ പറ്റാത്തൊരു സാഹചര്യം വന്നു. അതൊരു പരാതിക്കിടയാക്കി. അത്തരത്തിൽ കളക്ടറുടെ പരിശോധനകൾ നടന്നു. ഇതേ തുടർന്നുള്ള നാട്ടുകാരുടെ പരാതി, സംഘടനകളുടെ പരാതികളൊക്കെ വ്യാപകമായതിനെ തുടർന്നാണ് കളക്ടർ നേരിട്ട് മൂന്ന് തവണ പരിശോധന, ദേശീയപാതയിൽ പരിശോധന നടത്തുകയും ഈ ഇത് ഈ ഗതാഗതത്തെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കുകയും അതിന് പരിഹാരം നിർദ്ദേശിക്കുകയും ചെയ്തെങ്കിലും ഈ പരിഹാരങ്ങളൊന്നും നടപ്പിലാക്കാതെ വന്നതോടാണ് ദേശീയപാത അതോറിറ്റി ഒരു യാതൊരുവിധ മുഖവിലയ്ക്കെടുക്കാതെ വന്നതോടെയാണ് കളക്ടർ കർശനമായ നിർദ്ദേശം ഇന്നലെ നടത്തി നടപ്പിലാക്കുകയും അതുപോലെ തന്നെ ടോൾ പിരിവ് നിർത്തിവെക്കാൻ നിർദ്ദേശിക്കുകയും ചെയ്തത്. ഇതെല്ലാം
അപ്പോൾ ഇനി എങ്ങ ഇനി എപ്പോഴാണ് ഈ ഒരു ഫാസ്ടാഗ് വഴിയുള്ള ടോൾ പിരിവ് നിർത്താൻ ക- സാധിക്കുക എന്നാണ് കരുതുന്നത്?
അല്ല, ഈ ഫാസ്ടാഗ് സംവിധാനം ടോൾ പ്ലാസ അധികൃതർക്കോ അതുപോലെ തന്നെ ഇവിടെയുള്ള ജില്ലാ ഭരണകൂടത്തിനോ അത് അതിനെക്കുറിച്ച് ഒന്നും ചെയ്യാൻ കഴിയാത്തൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. കാരണം അത് എൽ പി സി ആണ് ഇത് ചെയ്യുന്നത്. നാഷണൽ പേയ്മെന്റ് കോർപ്പറേഷനാണ് ഈ ഈ സിസ്റ്റം, ഈ സെർവർ ഇവിടെ ഘടിപ്പിച്ചിരിക്കുന്നത്. ഈ സെർവറിന്റെ പവർ ഓഫ് ചെയ്താൽ മാത്രമാണ് ഈ ഫാസ്ടാഗ് സംവിധാനം പൂർണ്ണമായും നിർത്തലാക്കാൻ പറ്റുകയുള്ളൂ. ഇപ്പോൾ നിലവിൽ ഇന്നലെ രാത്രി മുതൽ തന്നെ ഈ സെർവർ പ്രവർത്തിക്കുന്നുണ്ട്. ഈ വാഹനങ്ങൾ കടന്ന് വേഗത കുറച്ച് പോകുന്ന വാഹനങ്ങളിൽ നിന്നും ടോൾ ഈടാ ഈടാകുന്നുണ്ടെന്നും അക്കൗണ്ടിൽ നിന്നും പണം പോകുന്നുണ്ടെന്നും പല വാഹന യാത്രികരും നമ്മളടുത്ത് പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ കൃത്യമായി ഏകദേശം ഒരു മുപ്പത് ശതമാനത്തോളം വാഹനങ്ങളിൽ നിന്നും ഇതുപോലെ ഈ ടോള് ഈ ഫാസ്ടാഗിൽ നിന്നും പണം ഈടായി പോകുന്നുണ്ട്. കാരണം അത് അത് മാറണമെങ്കിൽ ഈ പറഞ്ഞ പോലെ നാഷണൽ പേയ്മെന്റ് കോർപ്പറേഷൻ ഇടപെടുകയും അത് ആ ഈ സെർവർ ഓഫ് പവർ ഓഫ് ചെയ്താൽ മാത്രമാണ് ഈ ഈ സെർവർ പ്രവർത്തിക്കാതിരിക്കുകയുള്ളൂ. അപ്പോഴാണ് കൃത്യമായി വാഹനങ്ങൾക്ക് ടോൾ നൽകാതെ കടന്നു പോകാനുള്ള സാഹചര്യം ഉണ്ടാവുള്ളൂ. കാരണം ഈ പാലിയേക്കര ടോൾ പ്ലാസ എന്ന് പറഞ്ഞാൽ എല്ലാ ബൂത്തുകളും ഫാസ്ടാഗ് സംവിധാനത്തിലൂടെയാണ് പ്രവർത്തിക്കുന്നത്. അത് സെർവർ സംവിധാനത്തിലാണ് പ്രവർത്തിക്കുന്നത്. ഇത്തരത്തിൽ ഈ പ്രവർത്തിക്കുന്ന ഈ ബൂത്തുകളിലൂടെ വാഹനങ്ങൾ ഒരു നിശ്ചിത പരിധി വേഗത കുറച്ച് പോവുകയാണെങ്കിൽ ഈ ടോൾ ബൂത്തുകളിൽ ഘടിപ്പിച്ചിരിക്കുന്ന ഹമ്പുകളുണ്ട്, ചെറിയ ചെറിയ ഹമ്പുകളുണ്ട്. അപ്പൊ അത് വേഗത്തിൽ ഒരു വാഹനത്തിന് കടന്നു പോകാൻ കഴിയില്ല. അതിനെ ക്രമീകരിക്കുന്നതിനായിട്ടാണ് ഈ ടോൾ അധികൃതർ ഈ ഹമ്പുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. വാഹനങ്ങൾ അമിത വേഗത്തിൽ കടന്നു പോകാതിരിക്കാനും ഈ റീഡിംഗ് സംവിധാനം കൃത്യമായി നടക്കുന്നതിനും വേണ്ടിയാണ് ഈ ഹമ്പുകൾ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ വേഗത്തിൽ വാഹനങ്ങൾ കടന്നു പോകാൻ ഒരു പരിധി വരെ സാഹചര്യം കുറവാണ്. എങ്കിലും പല വാഹനങ്ങളും വേഗത്തിൽ കടന്നു പോകുന്നുണ്ട്. അത്തരത്തിൽ കടന്നു പോകുന്ന വാഹനങ്ങൾക്ക് ഈ റീഡ് നടക്കുന്നില്ല, റീഡിംഗ് നടക്കുന്നില്ല. അല്ലാതെ പതുക്കെ പോകുന്ന വാഹനങ്ങൾ അല്ലെങ്കിൽ മറ്റൊരു വാഹനത്തിന്റെ പുറകിൽ വരുന്ന വാഹനങ്ങൾ അവിടെ നിൽക്കേണ്ട ഒരു അവസ്ഥ വരികയോ ഒരു സെക്കൻഡ്സുകൾ ഉള്ളിൽ നിൽക്കേണ്ട ഒരു അവസ്ഥ വന്നാലും ഇവരുടെ അക്കൗണ്ടിൽ നിന്ന് പണം പോകുമെന്നാണ് ഇപ്പോൾ നമുക്കറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. ഇത്തരത്തിലൊരു ഈ സംഭവം ഈ ടോൾ പിരിവ് നിർത്തിവെച്ചിരുന്നെങ്കിലും പ്രത്യക്ഷത്തിൽ ഈ വാഹനങ്ങളിൽ നിന്ന് ടോൾ പണം പോകുന്നുണ്ട് എന്നുള്ളൊരു ഒരു ഒരു കാര്യമാണ് നമുക്ക് പറയാൻ കഴിഞ്ഞിരിക്കുന്നത്. ഏകദേശം ഇപ്പൊ ഭൂരിഭാഗം വാഹനങ്ങൾക്കും ഈ ഈ പറഞ്ഞ പോലെ ഒരു മുപ്പത് ശതമാനത്തിലേറെ വാഹനങ്ങൾക്ക് ഈ ടോൾ പി- പിരിവ് ഈ ഫാസ്ടാഗ് സംവിധാനത്തിലൂടെ അക്കൗണ്ടിൽ നിന്ന് പണം പോകുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അതിനെതിരെ പ്രതിഷേധങ്ങൾ വ്യാപകമാണ്. ഏഹ് ഈ പറഞ്ഞ പോലെ ഇപ്പൊ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഇപ്പോ ഏഹ് ഇവിടെ പ്രതിഷേധവുമായി എത്തും. അവർ ഈ ഫാസ്ടാഗ് സംവിധാനം കൂടി നിർത്തണം, അതിന് കളക്ടർ ഇടപെടണം, അത് സംസ്ഥാന സർക്കാർ ഇടപെടണം എന്നുള്ള ആവശ്യവുമായി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഏഹ് പാലിയേക്കര ടോൾ പ്ലാസയിൽ ഇപ്പോ ഏഹ് എത്തുന്നുണ്ട്. അപ്പൊ അവരുടെ പ്രതിഷേധം അല്പസമയത്തിനുള്ളിൽ ഉണ്ടാകും, ഏഹ് ടോൾ പ്ലാസയിൽ ഉണ്ടാകും. അതുപോലെ തന്നെ മറ്റ് സന്നദ്ധ സംഘടനകളും അതുപോലെ ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പോലുള്ള സംഘടനകളും എല്ലാം ഏഹ് അവരും ഈ പറഞ്ഞ പോലെ ഫാസ്ടാഗ് സംവിധാനം കൂടി നിർത്തി വാഹനയാത്രികർ പൂർണ്ണമായും ടോളിൽ നിന്ന് ഒഴിവാക്കി വാഹനങ്ങൾ കടത്തിവിടണമെന്നുള്ളൊരു ആവശ്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. അതിന് പോലീസും ആ, ജില്ലാ ഭരണകൂടവും ഈ ഏഹ്, നാഷണൽ പേയ്മെന്റ് ഏഹ്, കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട് വേഗത്തിൽ ഒരു തീരുമാനം എടുക്കണമെന്നുള്ള ആവശ്യമാണ് ഏഹ്, ഇപ്പോൾ ഉയരുന്നത്. ഇതെല്ലാം.
പാലിയേക്കരയിൽ ടോൾ പിരിവ് നിർത്തിവെച്ചെങ്കിലും ഫാസ്ടാഗ് വഴി തുക ഈടാക്കുന്നത് തുടരുന്നു എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. വിവരങ്ങൾ നൽകിയത്.